ഷിറോഷ്കി ഡയമണ്ട് വർക്കിന്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നത്. അതിന്റെ മേളിൽ നല്ലൊരു നിങ്ങൾക്ക് വർക്ക് കിട്ടുന്ന സിമ്പിൾ ആൻഡ് സോവർ ടൈപ്പ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന, ബോർഡറിൽ നിങ്ങൾക്ക് കട്ട് വർക്കിന്റെ വർക്ക് കിട്ടുന്ന, അതിന്റെ കൂടെ തന്നെ ഇതിന്റെ ഷോൾ ഷോൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ടോൺ ടു ടോൺ മാച്ചിങ് നിങ്ങൾക്ക് ഷോൾ കിട്ടുന്ന, അതിന്റെ മേളിലും നിങ്ങൾക്ക് നല്ലൊരു വർക്ക് നിങ്ങൾക്ക് ഇതിൽ കിട്ടും തന്നെ. അപ്പോൾ ബോട്ടം എന്ന് പറഞ്ഞാൽ ഇതിന്റെ ബോട്ടം എല്ലാം നിങ്ങൾക്ക് ഇതിന്റെ അകത്ത് തന്നെ നിങ്ങൾക്ക് അറ്റാച്ച് ആയിട്ട് വരുന്ന. ഹലോ നമസ്കാരം എല്ലാ വ്യൂവേഴ്സ്ക്കും എൻ്റെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വന്നിരിക്കുന്നത്. ഈ പ്രാവശ്യം ഞാൻ കാണിക്കാൻ പോകുന്നത് അജ്മേര ഫാഷൻ്റെ latest collection suit material, dress material എന്ന് പറയാൻ പറ്റും, ചുരിദാർ മെറ്റീരിയൽ എന്ന് പറയാൻ പറ്റും. നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ പറയുന്ന ചുരിദാർ മെറ്റീരിയൽ തന്നെയാണ്. അതിൻ്റെ ലേറ്റസ്റ്റ് വെറൈറ്റീസ് വന്നിട്ടുണ്ട്. നമ്മുടെ ഫാക്ടറിയിൽ നിന്ന് ഉണ്ടാക്കിയിട്ട്, നമ്മൾ സ്വന്തം ഫാക്ടറിയിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ ബിസിനസ്സിന് വേണ്ടി ഇവിടെ നയിച്ചിരുന്നത്. ബിസിനസ്സിന് വേണ്ടി എന്ന് പറഞ്ഞാൽ ബൾക്ക് ഓർഡേഴ്സിലാണ് നമ്മൾ ഡീൽ ചെയ്യുന്നത്. വീട്ടിൽ ഇരുന്ന് നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അതും കുറഞ്ഞ എമൗണ്ട്, ഒരു ചെറിയൊരു എമൗണ്ടിൽ ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇവിടെ നിന്ന് നമ്മൾ പാർസൽ അയച്ചു തരുന്നുണ്ട്. നിങ്ങൾ ഇവിടെ ആദ്യമായിട്ട് വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ അടുത്ത് പിക്കപ്പ് ഡ്രോപ്പിൻ്റെ സുവിധയുണ്ട്. അപ്പോൾ ഇതിൻ്റെ എൻ്റെ പുറയിൽ കാണാൻ പറ്റും ചുരിദാർ മെറ്റീരിയൽ എത്ര സെറ്റ് ടു സെറ്റ് വെറൈറ്റീസ് വെച്ച് വെച്ചേക്കുന്നത്. ആയിരം കണക്കിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. അതിനകത്തുനിന്ന് ഞാൻ കുറച്ച് സാമ്പിൾ ഞാൻ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട് എല്ലാ വ്യൂവേഴ്സും കാണിക്കാൻ വേണ്ടി. അപ്പോൾ നമുക്ക് സാമ്പിളിലോട്ട് പോകാം. ആദ്യത്തെ സാമ്പിൾ ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ ചുരിദാർ മെറ്റീരിയലിൻ്റെ ആദ്യത്തെ സാമ്പിൾ ഇതാണ്. നമ്മുടെ വർക്കിൻ്റെ മേളിൽ ഈ വെറൈറ്റീസ് കിട്ടുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും, നോക്കാൻ പറ്റും. മൊത്തം വർക്ക് താഴെ ബോർഡറിൽ ഷിറോഷ്കി ഡയമണ്ട് വർക്കിൻ്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നത്. അതിൻ്റെ മേളിൽ നല്ലൊരു നിങ്ങൾക്ക് വർക്ക് കിട്ടുന്ന സിമ്പിൾ ആൻഡ് സോവർ ടൈപ്പ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന, ബോർഡറിൽ നിങ്ങൾക്ക് കട്ട് വർക്കിൻ്റെ വർക്ക് കിട്ടുന്ന, അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ഷോൾ ഷോൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ടോൺ ടു ടോൺ മാച്ചിങ് നിങ്ങൾക്ക് ഷോൾ കിട്ടുന്ന, അതിൻ്റെ മേളിലും നിങ്ങൾക്ക് നല്ലൊരു വർക്ക് നിങ്ങൾക്ക് ഇതിൽ കിട്ടും തന്നെ. അപ്പോൾ ബോട്ടം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ബോട്ടം എല്ലാം നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് തന്നെ നിങ്ങൾക്ക് അറ്റാച്ച് ആയിട്ട് വരുന്ന, ചിലത് ടോൺ ടു ടോൺ മാച്ചിങ് ആണ് വരുന്നത്, ചിലത് കോൺട്രാസ്റ്റാണ് വരുന്നത്. അതിൽ തന്നെ ഡെയിലി വെയർ യൂസിലും നമ്മുടെ കയ്യിൽ ചുരിദാർ മെറ്റീരിയലിലെ കളക്ഷൻസ് ഉണ്ട്. ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്ന പ്രിന്റഡിൻ്റെ മേളിൽ ഡെയിലി വെയർ യൂസിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് ആദ്യമേ പറഞ്ഞില്ലായിരുന്നു, നമ്മുടെ കയ്യിൽ ചിലർ കോഡ് കോൺട്രാസ്റ്റ് ഉണ്ട്, ചിലത് നമ്മുടെ കയ്യിൽ ടോൺ ടു ടോൺ മാച്ചിങ്. ഇത് ഇതിന്റെ ബോട്ടം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കോൺട്രാസ്റ്റ് ബോട്ടമാണ് കിട്ടുന്നത്. ഇതുപോലത്തെ കോൺട്രാസ്റ്റ് ബോട്ടമാണ് നിങ്ങൾക്ക് ഇതിന്റെ കൂടെ കിട്ടുന്നത്. മൊത്തം ടോപ്പും പ്രിന്റഡാണ് കിട്ടുന്നത്. അതിന്റെ കൂടെ തന്നെ ഇതിന്റെ ഷോൾ നിങ്ങൾക്ക് കിട്ടുന്നത്, അതും പ്രിന്റഡ് ബേസ് നിങ്ങൾക്ക് ഷോൾ കിട്ടുന്ന കോൺട്രാസ്റ്റിൽ നിങ്ങൾക്ക് കോൺട്രാസ്റ്റ് കളറിൽ നിങ്ങൾക്ക് ഷോൾ ഇതുപോലത്തെ കിട്ടുന്നത് ഫുൾ ലെങ്ത്തിന്റെ മേളിൽ. ഇതുപോലെ നമ്മുടെ കയ്യിൽ ഫുൾ ലെങ്ത്തിന്റെ മേളിൽ ഷോൾ ഉണ്ട്, നോക്കാൻ പറ്റും. അതും നിങ്ങൾക്ക് പ്രിന്റഡിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതിപ്പോ നോൺ കാറ്റലോഗ് ഉണ്ട്, കാറ്റലോഗ് ഉണ്ട്. അതുപോലത്തെ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്, പലതരം വെറൈറ്റീസ്, കാറ്റലോഗ് നോൺ കാറ്റലോഗ് ഉണ്ട്. അപ്പൊ ഞാൻ കാറ്റലോഗിൽ ഒരു വെറൈറ്റി കാണിക്കാൻ പോയാൽ ഇതുപോലത്തെ നമ്മുടെ കയ്യിൽ കാറ്റലോഗിന്റെ വെറൈറ്റി സെറ്റ് ടു സെറ്റ് കാണാൻ പറ്റും. സെറ്റ് ടു സെറ്റ് നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉള്ളത്. ഇതുപോലെ നിങ്ങൾക്ക് പീസ് കിട്ടുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓരോ ഓരോ പീസ് ഇതുപോലത്തെ കാറ്റലോഗ് വൈസ് വെറൈറ്റീസാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പൊ അതിനകത്ത് നിന്ന് ഞാൻ ഒരു സാമ്പിൾ കാണിക്കാം. ദേ ഇതുപോലത്തെ വെറൈറ്റീസ് ഇത് മൊത്തം ചുരിദാര, ഇതിന്റെ കൂടെ തന്നെ ഇതിന്റെ അകത്തെ ബോട്ടം കിട്ടുന്നത്. ഇത് മൊത്തം ചുരിദാർ. ഇത് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇത് നോക്കും, ഇത് മൊത്തം മേളത്തെ ടോപ്പിന്റെ പീസാ. ഇതിന്റെ കൂടെ തന്നെ ഇതിന്റെ ബോട്ടം ബോട്ടം നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങൾക്ക് വേറൊരു പ്രിന്റിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതിന്റെ കൂടെ ഇതിന്റെ ഷോൾ എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഇതുപോലത്തെ നിങ്ങൾക്ക് ഷോൾ കിട്ടുന്നത്, അതും ഫുൾ ലെങ്ത്തിന്റെ മേളിൽ. ചില കസ്റ്റമർ പറയുന്നത് നമ്മുടെ ഒത്തിരി കസ്റ്റമർ വരുന്നുണ്ട്, ചില കസ്റ്റമർ പറയുന്നുണ്ട് നമ്മുടെ ഷോൾ എന്ന് പറഞ്ഞാൽ ഫുൾ ലെങ്ത്തിന് മേളിലില്ല. ഇത് കാണാൻ പറ്റും, ഫുൾ ലെങ്ത്തിന് മേളിൽ തന്നെ നമ്മളുടെ ഷോൾ കിട്ടും തന്നെ. ഇവിടെ വന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും, ഇവിടെ വന്ന് നിങ്ങൾക്ക് നോക്കാൻ പറ്റും ഫുൾ ലെങ്ത്തിന് മേളിൽ നമ്മുടെ കയ്യിൽ ഷോൾ ഉണ്ട് ഇല്ലയോ എന്ന്. അപ്പോൾ ഇത് ഞാൻ കുറച്ച് സാമ്പിൾ ഞാൻ വെറൈറ്റീസേ കാണിക്കുന്നുള്ളൂ. അതിൽ തന്നെ വേറൊരു സാമ്പിൾ നിങ്ങൾക്ക് ജക്കാർ പ്രിന്റിന് മേളിൽ വേണമെങ്കിൽ ജക്കാർ പ്രിന്റിന് മേളിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. പലതരം വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്ന. ഇതെല്ലാം ഞാൻ ഡെയിലി വെയർ യൂസ്, നമ്മുടെ ഏറ്റവും ദിവസത്തിൽ നമ്മൾ യൂസ് ചെയ്യുന്ന അതുപോലത്തെ വെറൈറ്റീസാണ് ഞാൻ കാണിക്കുന്നത് ഇന്ന് ചുരിദാർ മെറ്റീരിയലിൻ്റെ തന്നെ. അതിൽ തന്നെ ഇതിൻ്റെ ഷോളും പറഞ്ഞാൽ ടോൺ ടു ടോൺ മാച്ചിങ് ഷോളാണ് നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ തന്നെ കിട്ടുന്നത്. വേറൊരു ഞാൻ വെറൈറ്റി കാണിക്കാൻ പോയാൽ നിങ്ങൾക്ക് ഫാൻസിയിൽ വേണമെങ്കിൽ ഫാൻസിയിലും നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. ഇതുപോലത്തെ നമ്മുടെ വർക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെളിയിൽ ഇട്ടുകൊണ്ട് പോകാൻ പറ്റും, പാർട്ടീസിൽ ഇട്ടുകൊണ്ട് പോകാൻ പറ്റും. അതുപോലത്തെ സ്റ്റോൺ വർക്കിൻ്റെ മേളിൽ വെറൈറ്റീസാണ്. ഇതിൻ്റെ താഴെ നിങ്ങൾക്ക് ലേ ഗോട്ടാപ്പട്ടിൻ്റെ നിങ്ങൾക്ക് ബോർഡർ കിട്ടുന്നത്, മേളിലും ഗോട്ടാപ്പട്ടിൻ്റെ ബോർഡർ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ tone to tone matching dupatta, cut വർക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് ഷോൾ കിട്ടുന്നത്, ഷോൾ കട്ട് വർക്കിന് മേളിൽ. അപ്പോൾ ഇതെല്ലാം സെറ്റ് വൈസാണ് വരുന്നത്. ഞാൻ ഓരോ ഓരോ പീസ് മാത്രമേ കാണിച്ചുള്ളൂ. എല്ലാം സെറ്റ് വൈസ് എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ നാല് പീസ്, എട്ട് പീസ്, പന്ത്രണ്ട് പീസിൻ്റെ ഇതുപോലത്തെ സെറ്റാണ് വരുന്നത്. അതുപോലെ തന്നെ സെറ്റ് മേടിപ്പിക്കേണ്ടി വരുന്ന ഇവിടുന്ന് ബിസിനസ്സിന് വേണ്ടി നമ്മൾ അയച്ചു തരുന്ന പേഴ്സണൽ യൂസ് സിംഗിൾ പീസ് നമ്മൾ തരത്തില്ല. നമ്മുടെ റേറ്റ് തുടങ്ങുന്ന റേറ്റ് തന്നെ നൂറ്റി രണ്ട് രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ ചുരിദാർ മെറ്റീരിയൽ ഉണ്ട്, എഴുപത്തെട്ട് രൂപേൻ്റെയും ചുരിദാർ മെറ്റീരിയൽ ഉണ്ട്. അപ്പോൾ ക്വാളിറ്റി അനുസരിച്ച് നമ്മുടെ റേറ്റ് പോത്തോണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ബിസിനസ് പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്യണം, അപ്പോൾ ഇതുപോലത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്രീനിൻ്റെതായ നമ്പർ വരുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് ഫോൺ ചെയ്യാൻ പറ്റും, വാട്സപ്പ് ചെയ്യാൻ പറ്റും, വീഡിയോ കോൾ വഴി വീട്ടിൽ ഇരുന്ന് സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അഡ്രസ്സ് ഒരു പക്ഷേ മെൻഷൻ ചെയ്തുതരാം. രഘുകുൾ ടെക്സ്റ്റൈൽ മാർക്കറ്റിൽ നമ്മുടെ സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. കമേല ദർവാജ റിംഗ് റോഡിൽ ഇറങ്ങിയിട്ട് ഗേറ്റ് നമ്പർ മൂന്നിന് ലിഫ്റ്റ് നമ്പർ പതിനഞ്ചിന് മൂന്നാമത്തെ നിലയിലെത്തിയ ഒരു ഫ്ലോർ മൊത്തം അജ്മേര ഫാഷൻ്റെ. ഇവിടെ വന്ന് നിങ്ങൾക്ക് പ്രൊഡക്റ്റ് നോക്കി പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ വിചാരിക്കുന്ന ചുരിദാർ മെറ്റീരിയലിൻ്റെ ലേറ്റസ്റ്റ് കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ വീഡിയോ പുതിയ പ്രോഡക്റ്റായിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും ബൈ.